ഇറാനിൽ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയുടെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടത്തിലേക്ക് നയിച്ചതും പേജർ സ്ഫോടനമാണോ എന്ന അഭ്യൂഹം വ്യാപകമാകുന്നു. കഴിഞ്ഞയാഴ്ച ലെബനനിൽ ഇസ്രയേലി ചാര ഏജൻസിയായ മൊസാദ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ പേജർ വാക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെയാണ് ഇത്തരമൊരു സംശയം ഉടലെടുത്തത്. 39 പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. ലെബനനിലെ ഹിസ്ബുല്ല അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ വാങ്ങുന്നതിൽ ഇറാനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനിലെ ഒരു പാർലമെന്റ് അംഗം തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. റയീസിക്കൊപ്പം പേജറുകളുള്ള ചില ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. അപകട സമയം റയീസിക്കൊപ്പം പേജർ ഉണ്ടായിരുന്നോ എന്നത് വ്യക്തമല്ല. സംഭവത്തിൽ വീണ്ടും അന്വേഷണം വേണമെന്ന ആവശ്യം ഉയരുകയാണ്. എന്നാൽ ഇറാൻ ഭരണകൂടം ഈ വാർത്തകളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റയീസിയുടെ ജീവനെടുത്ത ഹെലികോപ്റ്റർ അപകടത്തിന് കാരണം മോശം കാലാവസ്ഥ എന്നാണ് ഇറാന്റെ ഔദ്യോഗിക സ്ഥിരീകരണം. സംഭവത്തിൽ ദുരൂഹത ഇല്ലെന്നും മൂടൽമഞ്ഞ് പ്രതികൂലമായിരുന്നെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. മെയ് 19-നാണ് റയീസിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് തകർന്നു വീണത്. വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ലെബനീസ് അതിർത്തിയിൽ ഇസ്രായേൽ ഹിസ്ബുല്ല സംഘർഷം മൂർച്ഛിക്കുകയാണ്. വടക്കൻ ഇസ്രായേലിന് നേരെ ഹിസ്ബുല്ല 100ഓളം റോക്കറ്റുകളാണ് കഴിഞ്ഞ ദിവസം വിക്ഷേപിച്ചിരുന്നത്. ഇസ്രായേലി സൈനിക ബേസുകളും ആക്രമിക്കപ്പെട്ടു. മറുപടിയായി ഇസ്രായേൽ സൈന്യം ഹിസ്ബുല്ലയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തു തരിപ്പണമാക്കി. വെള്ളിയാഴ്ച ബെയ്റൂട്ടിലുണ്ടായ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 45ആയി ഉയരുകയും ചെയ്തു. ഗാസയിലും സ്ഥിതിഗതികൾ ഭിന്നമല്ല. അവിടെയുണ്ടായ ആക്രമണങ്ങളിൽ ഇന്നലെ 40 പേരാണ് കൊല്ലപ്പെട്ടത്. ഷാദി അഭയാർത്ഥി ക്യാമ്പിൽ ജനങ്ങൾ തിങ്ങിപ്പാർത്ത സ്കൂളിന് നേരെ നടന്ന ബോംബാക്രമണത്തിൽ മാത്രം 7 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിലെ ആകെ മരണം 41,430 ആയി എന്നാണ് റിപ്പോർട്ടുകൾ.